harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam അയോദ്ധ്യാകാണ്ഡം തുടർച്ച. സുമന്ത്രൻ പറഞ്ഞു, രാജാവിൻ്റെ സ്വരത്തിൽ കേൾക്കുന്ന ആജ്ഞകൾ മാത്രമേ ഞാൻ അനുസരിക്കുവാൻ പാടുള്ളൂ. അപ്പോൾ രാജാവ് ഉറക്കെ വിളിച്ചു ചൊല്ലി, നാം നിദ്രയിലല്ല, രാമനെ നാം വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആജ്ഞ ഇതേവരെ നടപ്പാക്കിയില്ലെന്നുണ്ടോ? ഉടൻ തന്നെ രാമനെ കൂട്ടിക്കൊണ്ടുവരിക. കിരീടധാരണ ചടങ്ങ് എത്രയും പെട്ടെന്ന് നടന്നു കാണുവാനുള്ള ആഗ്രഹത്താലാണ് ദശരഥൻ രാമനെ വിളിച്ചു വരുത്തുന്നതെന്ന് വിശ്വസിച്ച് സുമന്ത്രൻ വേഗം പുറപ്പെട്ടു. പക്ഷേ ബ്രാഹ്മണർ അപ്പോൾ തന്നെ അക്ഷമരായി കഴിഞ്ഞിരുന്നു. ഹോമകുണ്ഡം ഒരുക്കിക്കഴിഞ്ഞിട്ടും ചടങ്ങുകളൊന്നും ആരംഭിക്കുന്നില്ല. സമയം കടന്നു പോകവേ ദശരഥന്റെ അഭാവം കൂടുതൽ കൂടുതൽ ശ്രദ്ധേയമായി തീർന്നു. സുമന്ത്രൻ രാമന്റെ കൊട്ടാരവാതിക്കൽ എത്തി. ഭടന്മാർ അദ്ദേഹത്തെ സീതാരാമ സവിധത്തിലെത്തിച്ചു. താതന്റെ കൽപ്പന പുത്രനെ അറിയിച്ചു സുമന്ത്രൻ. രാമൻ ഇതു കേട്ട് സീതയോട് പറഞ്ഞു, എൻ്റെ അച്ഛനും കൈകേയിയും ചടങ്ങുകൾ വേഗം ആരംഭിക്കുവാനാവും എന്നെ വിളിപ്പിക്കുന്നത്. കൊട്ടാര കവാടത്തിൽ കൂപ്പുകൈകളുമായി നിന്ന ലക്ഷ്മണനെയും രഥത്തിൽ കയറ്റി രാമൻ അയോധ്യയിലെ ജനസാന്ദ്രമായ വീഥികളിലൂടെ യാത്രയായി. രാമനെ ഒരു നോക്ക് കാണുന്ന ആർക്കും പിന്നെ കണ്ണുകൾ അദ്ദേഹത്തിൽ നിന്ന് പറിച്ചെടുക്കുവാനാവാത്ത വിധമൊരു വിശേഷ ഗുണം രാമനിലുണ്ടായിരുന്നു. അച്ഛൻ്റെ കൊട്ടാരക്കെട്ടിനുള്ളിലെത്തിയതും രഥത്തിൽ നിന്നിറങ്ങിയ രാമൻ തൻ്റെ ആരാധകരെ പിരിച്ചുവിട്ടു. രാമന്റെ രഥത്തെ പിന്തുടർന്ന് വന്നവരായിരുന്നു അവർ. അച്ഛൻ്റെ മുറിയിൽ രാമൻ ഒറ്റയ്ക്കാണ് കയറിയത്. അവിടെ രാമൻ കണ്ടത് മഞ്ചത്തിൽ കൈകേയിയോടൊപ്പം ഇരിക്കുന്ന അച്ഛനെയാണ്. പക്ഷേ അച്ഛൻ്റെ മുഖത്തെങ്ങും നിറഞ്ഞു കണ്ടത് ഹതാശയുടെയും അത്യുത്കണ്ഠയുടെയും ചിഹ്നങ്ങളായിരുന്നു. ദശരഥന്റെയും കൈകേയിയുടെയും മുന്നിൽ നമസ്കരിച്ചപ്പോൾ ദശരഥന് നിറകണ്ണുകളോടെ രാമാ രാമാ എന്നു മന്ത്രിക്കുവാനേ കഴിഞ്ഞുള്ളൂ. യഥാർത്ഥത്തിൽ രാമന്റെ മുഖത്ത് നോക്കുന്നതിനുള്ള മനോധൈര്യം അദ്ദേഹത്തിന് പാടെ നഷ്ടപ്പെട്ടിരുന്നു. ദശരഥനെ ഇത്തരമൊരവസ്ഥയിൽ കണ്ട രാമൻ വിഷണ്ണനായി. ആശ്ചര്യത്തോടെ ചിന്തിച്ചു, എൻ്റെ അച്ഛൻ ഇത്രയും വിഷാദമഗ്നനായിരിക്കുന്നതെന്തുകൊണ്ട്? ഏതോ നികൃഷ്ടകർമ്മം ചെയ്ത സന്യാസിവര്യനെ പോലെ. എത്ര അസ്വസ്ഥനായിരുന്നാലും ഇന്നുവരെ എന്നെ കണ്ടാലുടൻ പ്രസന്നവദനാകുമായിരുന്നു. ഇന്നെന്തേ എൻ്റെ മുന്നിലും അച്ഛൻ ഇങ്ങനെ ദുഃഖിതനായിട്ടിരിക്കുന്നു? രാമൻ കൈകേയിയോട് ആരാഞ്ഞു.
എൻ്റെ അച്ഛൻ്റെ മനപ്രയാസത്തിനെന്താണ് കാരണം? ഞാൻ അറിയാതെ ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തെ വ്രണപ്പെടുത്തിയോ? പാപവൃത്തികളിൽ ആഴ്ന്നിറങ്ങിയ കൈകേയിക്ക് ക്രൂരമായി പ്രതികരിക്കുവാൻ ഒട്ടും പ്രയാസമുണ്ടായില്ല. അവൾ ധാർഷ്ട്യത്തോടെ മറുപടി പറഞ്ഞു: രാജാവിന് കോപമോ താപമോ അപമാനമോ ഒന്നുമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് നിന്നോടെന്തോ വെളിപ്പെടുത്തുവാനുണ്ട്. പക്ഷേ നീ വ്രണിതഹൃദയനായാലോ എന്ന ഭയത്താൽ ചഞ്ചലചിത്തനായിട്ടിരിക്കുകയാണ്. പണ്ട് നിന്റെ അച്ഛൻ എനിക്ക് 2 വരങ്ങൾ നൽകിയിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവൻ യുദ്ധഭൂമിയിലെ ഘോരവിപത്തിൽ നിന്ന് രക്ഷിച്ചതിൻ്റെ സമ്മാനമായിരുന്നു അവ. പക്ഷേ ഇന്ന് പുരുഷന്മാർക്ക് യോജിച്ചതല്ലാത്ത ദൗർബല്യത്തിനടിമയായി സ്വന്തം വാക്ക് പാലിക്കുവാൻ മനസ്സില്ലാതെ വലയുകയാണ് അദ്ദേഹം. രാമ, നീ നിന്റെ അച്ഛൻ്റെ സൽപ്പേര് കാത്തുരക്ഷിക്കണം. അസത്യത്തിലേക്ക് വഴുതി വീണ് സ്വയം നശിപ്പിക്കരുതെന്ന് ബോധ്യപ്പെടുത്തണം. നീ നിന്റെ അച്ഛൻ്റെ പ്രതിജ്ഞകൾ നിറവേറ്റിത്തരുമെന്ന് വാക്കുതരുന്ന പക്ഷം എൻ്റെ ആവശ്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ വെളിപ്പെടുത്താം. മുറിവേറ്റ ഹൃദയവുമായി രാമൻ പ്രതികരിച്ചു: പ്രിയ മാതാവേ, ഭവതിയുടെ മനസ്സിൽ ഇത്തരമൊരു സംശയമുണ്ടായി എന്നതുതന്നെ എന്നെ ഏറെ ആശ്ചര്യപ്പെടുത്തുന്നു. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ അഗ്നിപ്രവേശം ചെയ്യേണ്ടി വന്നാൽ പോലും ഞാൻ പിന്മാറുകയില്ല. എൻ്റെ അച്ഛൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് ദയവ് ചെയ്ത് തുറന്നു പറയുക. എന്തുതന്നെ ആയാലും ഞാനത് നിറവേറ്റുമെന്ന് ഉറപ്പിച്ചുകൊള്ളൂ. ഇതെൻ്റെ സത്യപ്രതിജ്ഞയാണ്. രാമൻ്റെ ഉറപ്പ് നേടിയതും ദുഷ്ടയായ കൈകേയി വിസ്തരിച്ച് പറഞ്ഞു: വളരെ കാലങ്ങൾക്ക് മുൻപ് സാമ്പരൻ എന്ന ഭൂതവുമായി പൊരുതുമ്പോൾ നിന്റെ അച്ഛന് മാരകമായി മുറിവേറ്റു. ഞാനാണ് അദ്ദേഹത്തെ അതീവ ശ്രദ്ധയോടെ ശുശ്രൂഷിച്ച് പുനർജന്മം നൽകിയത്. തീവ്രമായ കൃതജ്ഞതാബോധത്താലാണ് അദ്ദേഹം 2 വരങ്ങൾ എനിക്ക് നൽകി ഉടൻ തന്നെ അവ പ്രയോജനപ്പെടുത്തണമെന്നും യാചിച്ചു. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഭാവിയിൽ എപ്പോഴെങ്കിലും ആവശ്യമായി വരുന്ന പക്ഷം അന്ന് ഞാൻ അവ ചോദിച്ച് വാങ്ങിക്കൊള്ളാമെന്ന്. ഇന്ന് ഞാൻ ആ വരങ്ങൾ ആവശ്യപ്പെടുന്നു. ഇതാണെൻ്റെ ആഗ്രഹങ്ങൾ. ആദ്യമായി ഭരതനെ കോസലരാജ്യത്തിൻ്റെ യുവരാജാവായി വാഴിക്കണം. രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നാൽ നിന്നെ 14 വർഷത്തേക്ക് നാടുകടത്തണം. വനത്തിൽ നീ ഒരു സന്യാസിയെപ്പോലെ ജടാധാരിയായി മരവുരിയും മാൻതോലുമണിഞ്ഞ് ജീവിക്കണം.
രാമ, നിന്റെ അച്ഛൻ സത്യലംഘനം നടത്തി അധർമ്മത്തിന്റെ പാതയിലേക്ക് തിരിയാതെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. കൈകേയി ദുഷ്ടബുദ്ധിയോടെ ഉച്ചരിച്ച വാക്കുകളാണെങ്കിലും അവ രാമനെ തെല്ലും അലട്ടുകയോ വേദനിപ്പിക്കുകയോ ചെയ്തില്ല. യാതൊരു നീരസവും കൂടാതെ പ്രസന്നവദനായി രാമൻ പറഞ്ഞു, പ്രിയ മാതാവേ, നിങ്ങളുടെ ഇച്ഛാപ്രകാരം ഞാൻ ഉടൻ തന്നെ വനത്തിലേക്ക് യാത്രയാകുന്നു. എത്രയും പെട്ടെന്ന് കേകയ രാജ്യത്തു നിന്ന് ഭരതനെ വരുത്തുവാൻ ദൂതന്മാരെ അയക്കുക. എനിക്ക് യാതൊരുവിധ മനക്ലേശവുമില്ല. എൻ്റെ അച്ഛൻ എക്കാലവും എന്നെ സ്നേഹിക്കണം എന്നു മാത്രമേ ആഗ്രഹമുള്ളൂ. എന്നെക്കുറിച്ച് ദുശ്ചിന്തകളൊന്നും വച്ചു പുലർത്തരുതേ അമ്മേ. ഈ വാക്കുകൾ കേട്ടതും സസന്തോഷം കൈകേയി പറഞ്ഞു, അവസാനം പ്രശ്നം ഒതുങ്ങി. ദൂതന്മാരെ എൻ്റെ സഹോദര ഗൃഹത്തിലയച്ച് ഭരതനെ എത്രയും പെട്ടെന്ന് വരുത്തുക. പക്ഷേ രാമ, നീ എത്രയും വേഗത്തിൽ വനവാസത്തിന് പുറപ്പെടണം. അച്ഛനെയോർത്ത് നീ വിഷാദം കൊള്ളേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അദ്ദേഹം ഒരു മതിഭ്രമത്തിന് അടിമയാണ്. നീ അയോധ്യ വിടുന്നതോടെ അദ്ദേഹം സാധാരണ നിലയിലെത്തും. അപ്പോൾ രാമൻ വ്യസനമറിയിച്ചു, അമ്മേ, അച്ഛൻ നേരിട്ടെന്നോട് നാടുവിടുവാൻ ആജ്ഞാപിക്കാത്തതിലാണ് എനിക്ക് ദുഃഖം. അമ്മയുടെ ആജ്ഞ അനുസരിക്കാൻ വിസമ്മതമുണ്ടായിട്ടല്ല, എങ്കിലും അച്ഛൻ്റെ മൗനം എന്നെ ദുഃഖിതനാക്കുന്നു. കൈകേയി പറഞ്ഞു, നീ അദ്ദേഹത്തിൻ്റെ വത്സലപുത്രനായതുകൊണ്ടാവാം അദ്ദേഹം വളരെയേറെ സംഘർഷമനുഭവിക്കുന്നു. പക്ഷേ നീ അയോധ്യ വിട്ട് പോകുന്നതുവരെ അദ്ദേഹം കുളിക്കുകയോ പ്രാതൽ ഭക്ഷിക്കുകയോ ചെയ്യാനിടയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം കേട്ടിട്ടും മഹാരാജാവിന് ഹോ, ഇതെന്തൊരു പ്രാണവേദനയാണ്, എത്ര ലജ്ജാവഹം എന്നിങ്ങനെ പുലമ്പുവാനല്ലാതെ മറ്റൊന്നിനും കഴിഞ്ഞിരുന്നില്ല. കൈകേയിയുടെ ഭാഷണം കഴിഞ്ഞതും അദ്ദേഹം മോഹാലസ്യപ്പെട്ടു വീണതും ഒരേ സമയത്തായിരുന്നു. നിലത്തുനിന്ന അച്ഛനെ എഴുന്നേൽപ്പിക്കുമ്പോൾ രാമൻ കൈകേയിയോട് ഇപ്രകാരം പറഞ്ഞു, വികാരത്തിനും അത്യാഗ്രഹത്തിനും അടിമയായി ഈ ലോകത്ത് ജീവിക്കുവാൻ എനിക്ക് ആഗ്രഹമില്ല. ഋഷിമാരെപ്പോലെ ധർമ്മത്തിന് സ്വയം സമർപ്പിച്ചവനാണ് ഞാൻ. ഒരു രാജ്യം ഭരിക്കുന്നതിനുള്ള അവകാശത്തിനായി നന്മയുടെ പാത വെടിയുന്നവനല്ല ഞാൻ. അമ്മേ, എൻ്റെ അച്ഛനെ ഇങ്ങനെ സങ്കടപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. എന്നോട് അമ്മ നേരിട്ട് ചോദിച്ചിരുന്നുവെങ്കിൽ ഒരു നിമിഷം പോലും മടിച്ചു നിൽക്കാതെ രാജ്യം വിട്ടു തന്നിട്ട് ഞാൻ വനവാസത്തിന് പോകുമായിരുന്നു.
ഇത്രയും ഉരിയാടിയ ശേഷം അച്ഛനമ്മമാരെ നമസ്കരിച്ചിട്ട് രാമൻ സ്വന്തം മാതാവിനെ ഈ വാർത്ത അറിയിക്കുവാൻ പുറപ്പെട്ടു. മുറിക്ക് പുറത്തു നിന്നിരുന്ന ലക്ഷ്മണൻ അകത്ത് നടന്നതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. വളരെ ശ്രമപ്പെട്ട് കടിച്ചമർത്തിയ ക്രോധവുമായി ലക്ഷ്മണൻ ജ്യേഷ്ഠനെ പിന്തുടർന്നു. രാമന്റെ ആസന്നമായ വനവാസവിധിയെക്കുറിച്ച് അറിഞ്ഞവർ ദുഃഖഭാരത്താൽ വിലപിക്കുന്നത് ചുറ്റുപാടും കേൾക്കുന്നുണ്ടായിരുന്നു. ഈ വിലാപസ്വരങ്ങൾ കേട്ട് ദശരഥൻ വർദ്ധിച്ച ലജ്ജാഭാരത്താൽ കിടക്കയിലെ കമ്പിളികൾക്കിടയിലേക്ക് സ്വയം മറഞ്ഞു. കൗസല്യാഗേഹത്തിലെത്തിയ രാമനെ സ്വാഗതം ചെയ്ത ദാസികൾ സസന്തോഷം ഓടിപ്പോയി കൗസല്യയെ സ്വന്തം മകന്റെ ആഗമന വൃത്താന്തം അറിയിച്ചു. വിഷ്ണുവിനെ ആരാധിച്ചുകൊണ്ടിരുന്ന കൗസല്യ മകൻ കടന്നു ചെന്നപ്പോൾ ഛടിതിയിലെഴുന്നേറ്റ് രാമനെ ആലിംഗനം ചെയ്തു. രാമ, നീ ഇന്ന് എൻ്റെ ഭർത്താവിൻ്റെ പിൻഗാമിയായി കോസല രാജാവാകുന്നു എന്നതിനാൽ ഞാൻ ഏറെ ആഹ്ലാദവതിയായിരിക്കുന്നു. ശാന്തനായി വിനയാന്വിതനായി രാമൻ സംസാരിച്ചു. അമ്മേ, ഞാൻ ഇനി പറയാൻ പോകുന്നത് കേട്ട് അമ്മ മനോനിയന്ത്രണം കൈവെടിയരുത്. അച്ഛൻ പണ്ട് കൈകേയിക്ക് നൽകിയിരുന്ന രണ്ടു വരങ്ങളുടെ ഫലമായി ഭരതൻ രാജാവാകുകയും ഞാൻ ഇന്നു തന്നെ അയോധ്യ വെടിഞ്ഞ് 14 വത്സരം വനവാസമനുഷ്ഠിക്കുകയും ചെയ്യേണ്ടതായിരിക്കുന്നു. കൗസല്യ ബോധരഹിതയായി നിലത്തു വീണു. രാമൻ അമ്മയെ മെല്ലെ എടുത്തുയർത്തി നിർത്തി. ബോധം വീണ്ടുകിട്ടിയ കൗസല്യ കഠിനമായി വിലപിക്കുവാൻ തുടങ്ങി. ഇതിനേക്കാളൊരു ഭാഗ്യദോഷം എനിക്ക് വരാനുണ്ടോ? വന്ധ്യയായിരിക്കുകയായിരുന്നു ഇതിലും ഭേദം. ഈ ദുരന്ത വാർത്ത കേട്ടതും എൻ്റെ ജീവൻ എന്നെ വിട്ടു പോയില്ലല്ലോ. ചെറുപ്പക്കാരികളായ എൻ്റെ സപത്നിമാർ ഇനി എന്നെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്യും. എൻ്റെ ജീവിതം ഇനി പതിന്മടങ്ങ് ദുരിതമയമാകും. അതുവരെ ക്രോധത്തിന് കടിഞ്ഞാണിട്ട് നിന്നിരുന്ന ലക്ഷ്മണന് ഈ വിലാപം കേട്ടപ്പോൾ എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. അവൻ്റെ കോപം കടുത്ത വാക്കുകളായി പുറത്തുവന്നു. നമ്മുടെ അച്ഛൻ വാർദ്ധക്യത്താൽ ബോധം നശിച്ചവനും കാമാതുരനുമായി തീർന്നിരിക്കുന്നു. ആ ദുഷിച്ച സ്ത്രീ കൈകേയിയുടെ കയ്യിലെ കളിപ്പാവയായിരിക്കുകയാണ് അദ്ദേഹം. നമ്മൾ എന്തിനീ അന്യായം അടിമകളെ പോലെ അംഗീകരിക്കണം? അച്ഛൻ, രാജാവ്, ആത്മീയ ഗുരു ആരായാലും തെറ്റും ശരിയും വേർതിരിച്ച് അറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് മനസ്സിലായാൽ നിരാകരിക്കപ്പെടണം. രാമ, അങ്ങ് ഉടനടി സാമ്രാജ്യത്തിൻ്റെ ഭരണാവകാശം ഉറപ്പിച്ചെടുക്കണം.
ഭരതനെ കിരീടാവകാശിയാക്കാനുള്ള അച്ഛൻ്റെ തീരുമാനം പുറത്തറിയുന്നതിന് മുൻപ് അത് ചെയ്തിരിക്കണം. ഇനി അഥവാ മന്ത്രിമാരും ജനങ്ങളും ആ വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ ഈ അയോധ്യയെ വേണ്ടി വന്നാൽ വിജനമാക്കുവാനും തയ്യാറാണ്. കൗസല്യയുടെ നേർക്ക് തിരിഞ്ഞ് ലക്ഷ്മണൻ അറിയിച്ചു, അമ്മേ, എനിക്ക് രാമനോട് മാത്രമേ പ്രതിബദ്ധതയുള്ളൂ. രാമനെ സിംഹാസനത്തിലിരുത്തുവാൻ വേണ്ടി ആ വിഡ്ഢിയായ ദശരഥനെ വധിക്കുവാനും ഞാൻ ഒരുക്കമാണ്. പക്ഷേ കൗസല്യയ്ക്ക് സാമ്രാജ്യമോഹം തീരെയുണ്ടായിരുന്നില്ല. വത്സലപുത്രനിൽ നിന്നുള്ള വേർപാട് മാത്രമായിരുന്നു കൗസല്യയുടെ പ്രശ്നം. അവർ കെഞ്ചിപ്പറഞ്ഞു, രാമ, നീ വനവാസത്തിന് പോകരുതേ. നിന്റെ സാധുവായ അമ്മയുടെ സന്തോഷത്തിനായി ഇവിടെ തങ്ങുന്നതാണ് അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് വനവാസത്തിനേക്കാൾ പുണ്യപ്രവൃത്തി. നീ പോയാൽ ഞാൻ പട്ടിണി കിടന്നു മരിക്കും. കാരണം നീയില്ലാത്ത ജീവിതം എനിക്ക് ദുസ്സഹമാണ്. രാമൻ പറഞ്ഞു, അമ്മേ, അച്ഛനെ ധിക്കരിക്കുവാൻ എനിക്കൊരിക്കലും സാധ്യമല്ല. ആയതിനാൽ വനവാസത്തിന് ഉടൻ തന്നെ അമ്മ എനിക്ക് അനുവാദം തരയണം. അച്ഛൻ്റെ ആജ്ഞ ആർക്കും അവഗണിക്കാവുന്നതല്ല. അച്ഛനായ ജമദഗ്നിയുടെ ആജ്ഞപ്രകാരം സ്വന്തം പെറ്റമ്മയുടെ ഗളച്ഛേദം നടത്തിയ പരശുരാമന്റെ കഥ ഓർക്കുക. അനന്തരം ലക്ഷ്മണനെ നോക്കി രാമൻ ഉപദേശിച്ചു, പ്രിയ സോദര, കോപത്തിനിരയായി സ്വബോധം നശിപ്പിക്കരുത്. ശക്തി ഉപയോഗിച്ച് സിംഹാസനം കൈയടക്കാമെന്ന മോഹം ഉപേക്ഷിച്ച് നമ്മുടെ അച്ഛൻ്റെ ആജ്ഞ അനുസരിക്കുക. വീണ്ടും രാമൻ കൗസല്യയോട് പറഞ്ഞു, ജീവിതം അവസാനിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് സ്വയം ശിക്ഷിക്കരുതേ. എൻ്റെ വനവാസ കാലാവധി തീരുമ്പോൾ ഞാൻ ഉടൻ തന്നെ അമ്മയുടെ സമീപത്തെത്തും. കുറ്റബോധം അലട്ടാതെ പോയി വരുവാൻ വേണ്ട അനുഗ്രഹം അമ്മ എനിക്ക് തരികയില്ലേ? ദയനീയമായി തേങ്ങിക്കരഞ്ഞുകൊണ്ട് നിന്ന കൗസല്യയ്ക്ക് സമ്മതം നൽകാനുള്ള മനക്കരുത്തുണ്ടായില്ല. രാമനെ ഇത് വല്ലാതെ മുറിവേൽപ്പിച്ചു. കാർക്കശ്യം കാട്ടാതെ നിർവാഹമില്ലെന്ന് വന്നതിനാൽ രാമൻ ലക്ഷ്മണനോട് ഇപ്രകാരം പറഞ്ഞു, അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് വനത്തിലേക്ക് പുറപ്പെടുവാനിരിക്കുന്ന എന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി പരിക്ഷീണനാക്കുകയാണ്. അച്ഛനെ അനുസരിക്കുക എന്നതു മാത്രമാണ് എനിക്ക് ധർമ്മത്തിൻ്റെ പാത. ഞാൻ ഒരിക്കലും ആ പാതയിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. അല്പനേരത്തെ മൗനത്തിനു ശേഷം രാമൻ ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുവാൻ തുനിഞ്ഞു. പ്രിയ ലക്ഷ്മണ, ഭരതൻ സിംഹാസനാരോഹണം ചെയ്യുന്നതോടുകൂടി ഇതെല്ലാം വിസ്മൃതിയിലാണ്ടുപോകും. നിന്റെ ദുഃഖവും അവസാനിക്കും. വെറുതെ കൈകേയിയെ കുറ്റപ്പെടുത്തരുത്. നമ്മുടെയെല്ലാം വിധി വാർത്തെടുക്കുന്ന ലോകനിയന്താവിൻ്റെ കൈകളിലെ ഒരു ഉപകരണം മാത്രമാണ് കൈകേയി. എങ്കിലും അത്ര വേഗത്തിൽ അനുനയിക്കപ്പെടാവുന്ന കൂട്ടത്തിലായിരുന്നില്ല ലക്ഷ്മണൻ. കോപസ്വരത്തിൽ അവൻ പ്രതിഷേധിച്ചു, രാമ, അങ്ങ് ഷണ്ഡനായി തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾ സ്വന്തം കഴിവുകളെ മറന്ന് അങ്ങനെ ക്ഷത്രിയ പ്രകൃതി വെടിഞ്ഞ് വിധിക്ക് കീഴടങ്ങുകയാണ്. ഞാൻ അത്തരമൊരു നപുംസകമല്ല. എൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് ഞാൻ വിധിയെ വശപ്പെടുത്തും. എന്നിട്ട് അങ്ങയെ ഈ ദിവസം തന്നെ സിംഹാസനത്തിൽ അവരോധിക്കും. തന്നോടുള്ള അതിരുകവിഞ്ഞ സ്നേഹത്താലാണ് ലക്ഷ്മണൻ ഇത്തരത്തിലുള്ള ഒരു കടുത്ത വിമർശനത്തിന് ഒരുങ്ങിയതെന്ന് മനസ്സിലാക്കിയ രാമൻ ലക്ഷ്മണന്റെ മിഴിനീർ തുടച്ച് വീണ്ടും വീണ്ടും അവനെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. രാമന്റെ ദൃഢനിശ്ചയത്തിന് യാതൊരു ഇളക്കവും സംഭവിക്കുകയില്ലെന്ന് മനസ്സിലായപ്പോൾ കൗസല്യ മറ്റൊരു അപേക്ഷ മുന്നോട്ട് വച്ചു. നിന്റെ അച്ഛന്റെ ആജ്ഞ അനുസരിച്ചേ മതിയാവൂ എന്നുണ്ടെങ്കിൽ എന്നെയും കൂടി വനത്തിലേക്ക് കൊണ്ടുപോകൂ രാമ. പ്രിയപ്പെട്ട അമ്മേ, കൈകേയി അച്ഛനെ ചതിക്കുകയും പിന്നാലെ അമ്മ അച്ഛനെ ഉപേക്ഷിക്കുകയും കൂടി ചെയ്താൽ അച്ഛൻ തീർച്ചയായും ഉടനടി ജീവത്യാഗം ചെയ്യും. സാഹചര്യമോ കാരണമോ എന്തുതന്നെയാകിലും സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിക്കുവാൻ പാടില്ലെന്നുള്ളത് പതിവ്രതയും ഗുണവതിയുമായ ഒരു ഭാര്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യമത്രേ. ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹമാണ് അവളുടെ ദൈവം. ഒരു സ്ത്രീ കുലീനയോ ദൈവഭക്തി ഉള്ളവളോ ആയിരിക്കാം. പക്ഷേ ഭർത്താവിനോടുള്ള കടമ ചെയ്തില്ലെങ്കിൽ അവൾ പാപി തന്നെയാകും. ശ്രുതി സ്മൃതി വേദാന്തങ്ങളിൽ എഴുതപ്പെട്ട വിധിയാണിത്. ആയതിനാൽ അമ്മ അച്ഛൻ്റെ ഒപ്പം തന്നെ ജീവിക്കുക. 14 വർഷം തികയുമ്പോൾ നിശ്ചയമായും ഞാൻ മടങ്ങിവരാം. അനന്തരം വനത്തിൽ പോകണമെന്ന ആശയുപേക്ഷിച്ച കൗസല്യ ഗത്യന്തരമില്ലാഞ്ഞ് മകനെ അനുഗ്രഹിച്ചു. നഷ്ടപ്പെട്ട എൻ്റെ സന്തോഷവുമായി എത്രയും വേഗം നീ മടങ്ങി വരുമാറാകട്ടെ. നീ ഏറ്റവും വിലമതിക്കുന്ന ധർമ്മം നിന്റെ സംരക്ഷകനാകട്ടെ. സ്വർഗത്തിലെ ദേവകൾ നിന്നെ കാത്തുരക്ഷിക്കട്ടെ. വിശ്വാമിത്രനിൽ നിന്ന് നിനക്ക് ലഭിച്ച ആയുധങ്ങൾ നിനക്ക് തുണയാവട്ടെ. സ്വർഗം, ഭൂമി, വായു, ജലം, കര എന്നുവേണ്ട സർവചരാചരങ്ങളും നിന്റെ സംരക്ഷണത്തിന് ഉണ്ടാവട്ടെ. രാപ്പകലുകളും സൂര്യചന്ദ്രന്മാരും നിന്നെ രക്ഷിക്കട്ടെ. രാമ, നീ എപ്പോഴും സന്തോഷവാനായിരിക്കും. എൻ്റെ അനുഗ്രഹാശിസുകൾ സർവവും നിന്റെയൊപ്പമുണ്ടാവും. കൗസല്യ നിറഞ്ഞ വാത്സല്യത്തോടെ രാമന്റെ മൂർധാവ് മുകർന്ന് ആശ്ലേഷിച്ചു. രാമൻ മാതാവിൻ്റെ പാദങ്ങൾ പലവട്ടം സ്പർശിച്ചു വണങ്ങി. അനന്തരം ഒരു നിമിഷനേരം പോലും ശങ്കിച്ചു നിൽക്കാതെ രാമൻ അതിവേഗത്തിൽ സ്വന്തം കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. സംഭവിച്ച ചതിക്കഥകളൊന്നുമറിയാതെ സന്തോഷം നിറഞ്ഞ സ്വപ്നങ്ങളുമായി അവിടെ രാമനെ പല നാഴികകൾ തള്ളി നീക്കി കാത്തിരിക്കുകയായിരുന്നു പാവം സീത.
രാമൻ മുറിയിലേക്കു കടന്നതും അദ്ദേഹത്തിൻ്റെ വിളർച്ച ബാധിച്ച വിയർപ്പൊഴുകുന്ന വിഷാദം നിറഞ്ഞ മുഖം സീത ശ്രദ്ധിച്ചു. മാത്രമല്ല, അകമ്പടിക്കാരും രാമന്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. വേഗം രാമന്റെ സമീപത്തെത്തി സീത ചോദിച്ചു, ആര്യപുത്ര, എന്താണ് സംഭവിച്ചത്? സങ്കോചമൊന്നും കൂടാതെ രാമൻ വ്യക്തമായി മറുപടി പറഞ്ഞു. എൻ്റെ പിതാവ് എന്നോട് അയോധ്യ വെടിഞ്ഞ് വനത്തിൽ പോയി ജീവിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. എനിക്കു പകരമായി ഭരതനെ കിരീടമണിയിക്കുന്നതാണ്. പണ്ട് പണ്ട് യുദ്ധഭൂമിയിൽ മുറിവേറ്റ് അർദ്ധപ്രാണനായി കിടന്ന അച്ഛനെ ശുശ്രൂഷ കൊണ്ട് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന കൈകേയിക്ക് അച്ഛൻ രണ്ട് വരങ്ങൾ നൽകിയിരുന്നു. അന്ന് കൈകേയി പറഞ്ഞു, ആവശ്യം വരുന്ന സമയത്ത് അവ ചോദിച്ചു വാങ്ങിക്കൊള്ളാമെന്ന്. ഇന്ന് കൈകേയി ആവശ്യപ്പെടുന്നു ഭരതനെ രാജാവായി വാഴിക്കണമെന്നും എന്നെ വനത്തിലേക്ക് നാടുകടത്തണമെന്നും. പ്രിയ സീതേ, അച്ഛൻ്റെ ആജ്ഞ അനുസരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ധർമ്മം. പക്ഷേ നിന്നോട് ഞാൻ ആവശ്യപ്പെടുന്നത് നീ ഇവിടെ തന്നെ തങ്ങണമെന്നും ഭരതന്റെ ഏതൊരു നിർദ്ദേശവും അനുസരിക്കണമെന്നുമാണ്. എൻ്റെ പ്രാണപ്രേയസി, ഞാനിപ്പോൾ ഇവിടെ വന്നത് നിന്നോട് യാത്ര പറയുവാൻ മാത്രമാണ്. രാമന്റെ വാക്കുകൾ സീതയുടെ ഉള്ളിൽ കടുത്ത വികാരവിക്ഷോഭങ്ങൾ സൃഷ്ടിച്ചു. സ്നേഹം കൊണ്ടുളവായ കോപത്തോടെ അവൾ മറുവാക്കോതി. അല്ലയോ രാമ പുരുഷോത്തമ, അങ്ങെന്തുതരം ഉപദേശമാണ് എനിക്ക് നൽകിയത്? ഭർത്താവിൻ്റെ വിധി എന്തുതന്നെയാകിലും അത് പങ്കിടുക എന്നതാണ് ഭാര്യാധർമ്മം. അതിനാൽ ഞാനും അങ്ങയോടൊപ്പം വനത്തിലേക്കുണ്ട്. അച്ഛൻ, അമ്മ, സഹോദരൻ, മകൻ, മരുമകൾ തുടങ്ങിയവയ്ക്കെല്ലാം സ്വന്തം വ്യക്തിത്വമുണ്ട്. പക്ഷേ ഭാര്യയ്ക്ക് ഭർത്താവിനെ പിന്തുടരുക എന്ന ഒരൊറ്റ മാർഗമേയുള്ളൂ. രാമ, എനിക്ക് അച്ഛനിലോ അമ്മയിലോ സുഹൃത്തുക്കളിലോ ബന്ധുക്കളിലോ എന്നിൽ പോലുമോ അഭയം കണ്ടെത്തുവാൻ കഴിയുകയില്ല. കാരണം എൻ്റെ ആര്യപുത്രൻ മാത്രമാണെൻ്റെ അഭയം. അതിനാൽ അങ്ങയെ പിന്തുടരുവാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അതിന് ഇളക്കമേതുമില്ല. ഞാൻ അങ്ങയുടെ നിഴൽ പോലെ നടക്കും. അങ്ങയുടെ ഭക്ഷണം കഴിഞ്ഞ ശേഷം മാത്രം ഭക്ഷിക്കും. അങ്ങയ്ക്ക് നീരസം തോന്നുന്ന യാതൊരു പ്രവൃത്തിയും ഞാൻ ചെയ്യുകയില്ല. കുന്നുകൾ, തടാകങ്ങൾ, നദികൾ ഇവയെല്ലാം കണ്ടാസ്വദിച്ച് ഞാൻ എപ്പോഴും ഉല്ലാസവതിയായി ജീവിച്ചു കൊള്ളാം. അങ്ങയുടെ സാന്നിധ്യം എല്ലായ്പ്പോഴുമുള്ളതിനാൽ ഞാൻ ഒരിക്കലും തളരുകയില്ല. അങ്ങ് കൂടെയില്ലാത്ത ജീവിതം, അത് സ്വർഗത്തിലാണെങ്കിൽ കൂടിയും എനിക്കാവശ്യമില്ല. രാമ, അങ്ങ് മാത്രമാണെൻ്റെ സ്നേഹസർവസ്വം. അങ്ങില്ലെങ്കിൽ ഞാൻ മരണം വരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതിലോലയായ സീതയെ വനത്തിലേക്ക് കൊണ്ടുപോകുവാൻ രാമനൊട്ടും സമ്മതമുണ്ടായിരുന്നില്ല. അവളെ പിന്തിരിപ്പിക്കുവാൻ രാമൻ ആവുന്നത് ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, മൃദുലേ, അതികഠോരമാണ് വനജീവിതം. മൃദുവായ കിടക്കകളില്ല. ക്രമാതീതമായ ഉഷ്ണവും ശൈത്യവും കൊടും മഴയുമെല്ലാം താങ്ങേണ്ടതായി വരും. ഫലമൂലാദികൾ മാത്രമേ ഭക്ഷണത്തിന് പ്രതീക്ഷിക്കേണ്ടൂ. ഇര തേടി അലയുന്ന ക്രൂരമൃഗങ്ങളുടെ ആക്രമണം ഏതു നിമിഷവും ഉണ്ടായേക്കാം. അതെല്ലാം ഓർക്കുമ്പോൾ നീ എൻ്റെ ഒപ്പം വരുന്നതനുവദിക്കുവാൻ ഒരിക്കലും സാധ്യമല്ല. രാമന്റെ നിരാകരണം സീതയെ ഭയചകിതയാക്കി. താമരയിലകളിൽ നിന്ന് പതിക്കുന്ന ജലകണങ്ങളെപ്പോലെ കവിളിൽ കൂടി ഉതിരുന്ന കണ്ണുനീർ മുത്തുമണികളോടെ സീത കരഞ്ഞപേക്ഷിച്ചു, രാമ, അങ്ങയോടൊപ്പം ജീവിക്കുമ്പോൾ ഈ അസൗകര്യങ്ങളും അപകടങ്ങളുമെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം നിസാരമാണ്. രാമ, ഭർത്താവിനെ പിരിഞ്ഞ് ഭാര്യയ്ക്ക് ജീവിതമില്ല. അങ്ങെന്നെ കൊണ്ടുപോയില്ലെങ്കിൽ വിഷപാനമോ അഗ്നിപ്രവേശമോ ജലസമാധിയോ മാത്രമേ എനിക്ക് കരണീയമായിട്ടുള്ളൂ. എൻ്റെ വിവാഹത്തിന് മുൻപ് ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചിരുന്നു, ജീവിതത്തിൻ്റെ ഒരു ഭാഗം എനിക്ക് വനത്തിൽ വസിക്കേണ്ടതായി വരുമെന്ന്. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ വിധിയാണെന്ന കാര്യത്തിൽ ലവലേശം സംശയമെനിക്കില്ല. അങ്ങയോടൊപ്പമുള്ള ജീവിതം എനിക്ക് സ്വർഗവും മറിച്ചാണെങ്കിൽ നരകവുമത്രേ. ദയവു ചെയ്ത് എന്നെയും കൊണ്ടുപോകൂ രാമ. പക്ഷേ ഈ ആത്മവിലാപം ശ്രവിച്ച ശേഷവും തനിക്ക് വിധിച്ച നാടുകടത്തലിൽ സീതയെ കൂടി പങ്കെടുപ്പിക്കുവാൻ രാമന് സമ്മതമുണ്ടായില്ല. ഇതു മനസ്സിലാക്കിയ സീതയ്ക്ക് താനൊരു വൻ ദുരന്തത്തിലേക്ക് വഴുതി വീഴുകയാണെന്ന ബോധമുണ്ടായി. ഭർത്താവിൽ നിന്ന് വേർപെടുവാൻ പോകുന്നു എന്ന തോന്നൽ അവളെ ഏതാണ്ട് ഭ്രാന്തിയാക്കി മാറ്റി. രാമന്റെ നിർബന്ധബുദ്ധി സഹിക്കുവാനാവാതെ അവൾ രാമനെ ക്രൂരമായി പരിഹസിച്ചു. അങ്ങയെ എൻ്റെ വരനായി തിരഞ്ഞെടുത്ത എൻ്റെ അച്ഛൻ ചെയ്തത് വലിയൊരു തെറ്റാണ്. ഋതുവാകുന്നതിന് മുന്നമേ തന്നെ അങ്ങ് വിവാഹം കഴിച്ച പതിവ്രതയായ എന്നെ ഉപേക്ഷിച്ചു പോവുകയാണ് അങ്ങ്, അല്ലേ? എന്നെ സംരക്ഷിക്കുവാനും കാണികളുടെ തുറിച്ചുനോട്ടങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനും ആരുണ്ടിവിടെ? രാമൻ സൂര്യതേജസ്വിയാണെന്നും അതുല്യ കീർത്തിമാനാണെന്നും ഉദ്ഘോഷിക്കുന്ന ഈ അയോധ്യാവാസികൾ വിഡ്ഢികളാണ്. രാമ, അങ്ങെന്നെ കൊണ്ടുപോകുന്നില്ലെങ്കിൽ സംശയം വേണ്ട, ഞാൻ വിഷപാനം ചെയ്യും. കഠിന വ്യഥയും ഭീതിയും മൂലം പരിക്ഷീണയായ സീത മോഹാലസ്യത്തിലേക്ക് വഴുതി വീണു. തൻ്റെ പ്രിയതമയുടെ ഈ അതിദയനീയാവസ്ഥ രാമന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു.
അവളെ മാറോടണച്ച് രാമൻ ആശ്വസിപ്പിച്ചു. ആര്യപുത്രി, നിന്റെ മനസ്സറിയാതെയാണ് ഞാൻ നിന്നെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചത്. ബുദ്ധിമാനായ ഒരു പുരുഷന് സ്വബോധം, സഹാനുഭൂതി എന്നിവ എത്രമാത്രം വിലപ്പെട്ടതാണോ അത്രയും വിലപ്പെട്ടതാണ് നീ എനിക്ക്. നീ ദുഃഖിതയാണെന്നറിഞ്ഞുകൊണ്ട് സമാധാനമായി ജീവിക്കുവാൻ എനിക്കാവുമോ? ഇപ്പോൾ തന്നെ പോയി നിന്റെ വിലപിടിപ്പുള്ള ആടകൾ, ആഭരണങ്ങൾ, മറ്റു സ്വത്തുക്കൾ സർവവും ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുക. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.